AROOR VISION NEWS. നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ ഉണ്ണിയമ്പലം റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളി. അരൂക്കുറ്റി റോഡിൽ നിന്ന് ഉണ്ണിയമ്പലത്തേക്ക് തിരിയുന്ന ചെറുകാട് ഇൻഡസ്ട്രീസിന് കിഴക്ക് ഭാഗത്തുള്ള പഞ്ചായത്ത് റോഡിന്റെ വളവിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഈ ഭാഗത്ത് കടുത്ത ദുർഗന്ധം കാരണം കാൽനടയാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പലർക്കും ഛർദി വരുന്ന അവസ്ഥയാണുള്ളത്. മാലിന്യം തള്ളിയത് ഗുരുതരമായ പ്രശ്നം. പരിസരവാസികൾക്ക് ഇത് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവാം. കൂടാതെ മഴ കാരണം ഈ മാലിന്യം സമീപത്തുള്ള ജലാശയങ്ങളിലേക്ക് ഒലിച്ചിറങ്ങാനും സാധ്യതയുണ്ട്. ഇത് പൊതുജനാരോഗ്യത്തിനും പരിസ്ഥിതിക്കും വലിയ ഭീഷണിയാണ്. കാൽനടയാത്രക്കാർ ദുർഗന്ധം കാരണം ഈ ഭാഗത്തുകൂടി വേഗത്തിൽ ഓടുകയോ നടക്കുകയോ ചെയ്യുന്ന സ്ഥിതിയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഈ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണം.
അരൂർ വിഷൻ ന്യൂസിന് വേണ്ടി LS Ashok Kumar. നന്ദി.